തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രയേൽ സേന. ബെയ്റൂട്ടിൽ ഇസ്രയേൽ ലക്ഷ്യമിട്ടത് ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറും ചീഫ് ഓഫ് സ്റ്റാഫുമായ ഹെയ്തം തബ്തബായിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബെയ്റൂട്ട് നഗരത്തിൽ നടന്ന ആക്രമണം ഹെയ്തമിനെ മാത്രം ലക്ഷ്യമിട്ടതായിരുന്നു എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ പോലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബെയ്റൂട്ടിൽ ഞായറാഴ്ച നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ പുനഃസംഘടനയ്ക്ക് നേതൃത്വം നൽകിയ നേതാവാണ് ഹെയ്തം എന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. നയീം ഖാസിമിന് ശേഷം ഹിസ്ബുള്ളയുടെ ഉന്നത പദവിയിലെത്തുന്ന രണ്ടാമത്തെ കമാൻഡറാണ് ഹെയ്തം. അതേസമയം ഹെയ്തമിനെ ഉന്നമിട്ട് നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നതാണ് വസ്തുത. ഒരു പ്രധാന വ്യക്തിയെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്നും അതിന്റെ അനന്തരഫലം അറിയില്ലെന്നും ഹിസ്ബുള്ളയുടെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച എ എഫ് പി ആണ് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ലബനൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നത്. അതേസമയം ലബനനിൽ ഹിസ്ബുള്ളയെ പുനഃസംഘടിപ്പിക്കുന്നത് തടയാൻ ഇസ്രയേൽ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനമുണ്ടായത്. ഇസ്രയേലിന് നേരെയുള്ള ഏത് ഭീഷണി തടയാനും തങ്ങൾ ശക്തമായി പ്രവർത്തിക്കുമെന്നും ഇസ്രയേലിനെതിരെ ഉയരുന്ന ഏത് കൈയും വെട്ടിക്കളയുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും നേരിട്ട് ഭീഷണി മുഴക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തബ്തബായി ഹിസ്ബുള്ളയിൽ ചേർന്നതായും പിന്നീട് എലൈറ്റ് റദ്വാൻ ഫോഴ്സ് ഉൾപ്പെടെ നിരവധി പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചതായും ഇസ്രയേൽ സൈന്യം പറയുന്നുണ്ട്. ഇസ്രയേൽ ലബനനിലേക്ക് കരയാക്രമണം ആരംഭിക്കുന്നതിന് മുൻപായി മിക്ക റദ്വാൻ കമാൻഡർമാരും കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് യുദ്ധകാലത്ത് ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻസ് വിഭാഗത്തിന്റെ മേൽനോട്ടം വഹിച്ചത് തബ്തബായി ആയിരുന്നു. മുതിർന്ന കമാൻഡർമാർ കൊല്ലപ്പെട്ടതോടെ അദ്ദേഹം സംഘടനാ തലത്തിൽ മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരുന്നുവെന്ന് ഇസ്രയേൽ തന്നെ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലബനനിലാണ് തബ്തബായി ജനിക്കുന്നത്. അദ്ദേഹം ഹിസ്ബുള്ളയുടെ സ്ഥാപക സംഘത്തിന്റെ ഭാഗമായിരുന്നില്ല. എന്നാൽ സംഘടനയുടെ രണ്ടാം തലമുറയിൽപ്പെട്ട ആളായിരുന്നു. സിറിയയിലെയും യമനിലെയും പ്രാദേശിക യുദ്ധങ്ങളിൽ സഖ്യസേനയ്ക്കൊപ്പം തബ്തബായി പങ്കെടുത്തിട്ടുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ തബ്തബായിയെ ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫായി നിയമിക്കുകയായിരുന്നു. ഈ പദവിയിലിരുന്ന ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് സംഘടനയുടെ ശേഷി പുനഃസ്ഥാപിക്കാൻ തബ്തബായി പ്രവർത്തിച്ചുവെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ഭാഷ്യം. തബ്തബായിയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച ലബനീസ് സുരക്ഷാ ഉദ്യോഗസ്ഥനും സ്ഥിരീകരിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ഉന്നത തലങ്ങളിൽ നഷ്ടങ്ങൾ വർദ്ധിച്ചതോടെ കഴിഞ്ഞ ഒരു വർഷത്തിനിടെയാണ് അദ്ദേഹം ഏറ്റവും ഉയർന്ന സൈനിക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. സിറിയയിലും കഴിഞ്ഞ വർഷം ലെബനനിലുണ്ടായ യുദ്ധസമയത്ത് പോലും തനിക്കെതിരെ ഇസ്രയേൽ നടത്തിയ നിരവധി വധശ്രമങ്ങളെ തബ്തബായി അതിജീവിച്ചിരുന്നുവെന്ന് സുരക്ഷാ ഗവേഷണ ഗ്രൂപ്പായ അൽമ സെന്റർ പറയുന്നുണ്ട്. അവസാനത്തെ ആക്രമണമാണ് ഒടുവിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേലുമായി ഏറ്റുമുട്ടുന്ന ഹമാസിന്റെ സഖ്യകക്ഷിയാണ് ഹിസ്ബുള്ള. ഹമാസിനെ പോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കും ഇറാന്റെ പിന്തുണയുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ ആയുധ വിതരണവും ഉൽപാദനവും രാജ്യസേനകളിൽ മാത്രമായി പരിമിതപ്പെടുത്താനുള്ള ലബനൻ മന്ത്രിസഭയുടെ തീരുമാനത്തിനെതിരെ ഹിസ്ബുള്ള രംഗത്തെത്തിയത് ഏറെ ചർച്ചയായിരുന്നു ഇറാനിൽ പോലും. തീരുമാനം അമേരിക്കയുടെ ആജ്ഞപ്രകാരമാണെന്ന് ഹിസ്ബുള്ള പറയുന്നു. ലബനന്റെ നിരായുധീകരണ തീരുമാനത്തെ തങ്ങൾ മുഖവിലക്കെടുക്കില്ലെന്നും ഇസ്രയേലിന്റെ താൽപര്യം കണക്കിലെടുത്താണ് ഇത്തരമൊരു തീരുമാനം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത് എന്നും ലബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ള അന്ന് പറഞ്ഞുവെച്ചു. ആയുധങ്ങളുടെ മേൽ ഭരണകൂട കുത്തക സ്ഥാപിക്കാനുള്ള ലബനൻ സർക്കാരിന്റെ നീക്കം ഗുരുതരമായ കുറ്റമാണെന്നും തങ്ങളത് തള്ളിക്കളയുന്നു എന്നുമാണ് ഹിസ്ബുള്ള അന്ന് പറഞ്ഞത്. വർഷാവസാനത്തോടെ രാജ്യത്തുടനീളമുള്ള ആയുധങ്ങൾ ആറ് ഔദ്യോഗിക സുരക്ഷാ സേനകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്താനുള്ള പദ്ധതി തയ്യാറാക്കാൻ ലബനൻ സൈന്യത്തെ അധികാരപ്പെടുത്തുന്നതാണ് മന്ത്രിസഭയുടെ തീരുമാനം. അതേസമയം ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ സേന. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട് പോലും ഇസ്രയേൽ കുറഞ്ഞത് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് തവണയെങ്കിലും വെടിനിർത്തൽ ലംഘിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗാസ ഗവൺമെന്റ് മീഡിയ ഓഫീസാണ് കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. ആക്രമണങ്ങളിൽ ഇതിനകം തന്നെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സാധാരണക്കാരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളും വയോധികരുമാണ്. കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും എൺപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘനം തുടരുന്ന ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്താൻ അമേരിക്ക തയ്യാറാകണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഹമാസ് സംഘം മധ്യസ്ഥ രാജ്യങ്ങളെ ഇപ്പോഴും അറിയിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിനിടെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഗാസയിൽ വിന്യസിക്കുന്ന അന്താരാഷ്ട്ര സേനയിലേക്ക് തങ്ങളുടെ സൈനികരെ അയക്കാൻ തയ്യാറാണെന്ന് അറിയിച്ച തുർക്കി രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ എതിർപ്പ് വകവയ്ക്കാതെയാണ് തുർക്കിയുടെ നീക്കം. ഗാസയിൽ അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാനുള്ള കരട് പ്രമേയത്തിന് ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി അംഗീകാരവും നൽകിയിട്ടുണ്ട് എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ നിന്നും ഹമാസ് മോചിപ്പിച്ച ബന്ദികൾക്ക് ഡൊണാൾഡ് ട്രംപിന്റെ വക വൈറ്റ് ഹൌസിൽ സ്വീകരണം നൽകുകയും ചെയ്തിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം മോചിക്കപ്പെട്ട ഇരുപത്തിയാറ് മുൻ തടവുകാരും സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് നേർക്ക് ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ രണ്ടാം സൈനിക കമാൻഡറെ വധിച്ചതായാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. ജൂണിന് ശേഷം ഇതാദ്യമായായിരുന്നു കരാർ ലംഘിച്ച ബെയ്റൂത്തിന് നേർക്കുള്ള ഇസ്രയേൽ ആക്രമണമുണ്ടായത്. അതുപോലെ തന്നെ ഹമാസിനും ഇസ്രയേൽ പണികൊടുക്കുകയാണ്. യൂറോപ്പിലും ഹമാസിന്റെ രഹസ്യ ശൃംഖല പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ച ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് നേരിട്ട് രംഗത്തെത്തുകയായിരുന്നു. യൂറോപ്പിലുടനീളം പ്രവർത്തന ശൃംഖല വളർത്തിയെടുക്കുന്ന സംഘത്തിൽ നിന്നും ആയുധങ്ങൾ കണ്ടെത്തിയതായും മൊസാദ് അവകാശപ്പെടുന്നു. യൂറോപ്പിലെ സുരക്ഷാ സേവനങ്ങളുമായുള്ള സഹകരണത്തിലൂടെ സംശയമുള്ളവരെ അറസ്റ്റ് ചെയ്യാനും ആസൂത്രിത ആക്രമണങ്ങൾ തടയാനും സാധിച്ചെന്നും മൊസാദ് പ്രസ്താവനയിലൂടെ തന്നെ അറിയിച്ചിട്ടുണ്ട്.
ഇസ്രയേലി ജൂത സമൂഹത്തെ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനകളാണ് നിലവിൽ തകർത്തതായി രഹസ്യാന്വേഷണ ഏജൻസി പറയുന്നത്. ജർമ്മനി, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടവർ. ഓസ്ട്രിയയിലെ ഡി എസ് എൻ സുരക്ഷാ സംഘം ഹമാസ് ഗ്രൂപ്പിന്റേതെന്ന് കരുതുന്ന കൈത്തോക്കുകളും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണം ചെന്നെത്തി നിന്നത് മുതിർന്ന ഹമാസ് രാഷ്ട്രീയ ബ്യൂറോ ഉദ്യോഗസ്ഥനായ ബസം നയീമിന്റെ മകൻ മുഹമ്മദ് നയീമിനടുത്താണ്. ഗാസയിലെ മുതിർന്ന ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയയുമായി അടുത്ത ബന്ധമുള്ള ആൾക്കാരാണിവർ. അതേസമയം അന്താരാഷ്ട്ര തലത്തിലെ പ്രതിച്ഛായ സംരക്ഷിക്കാനായി ഹമാസ് നേതാക്കൾ ഈ ആരോപണങ്ങൾ എല്ലാം നിഷേധിക്കുകയാണ്. ഇത് മൊസാദ് തന്നെയാണ് പ്രസ്താവനയിലൂടെ ആരോപിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഖത്തറിൽ വെച്ച് മുഹമ്മദ് നയീമും പിതാവും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയും ഏജൻസി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം തുർക്കിയിൽ നിന്നുള്ള ഹമാസ് അനുകൂലികളെയും സംഘടന രഹസ്യമായി നിരീക്ഷിച്ചു വരികയാണ്. ഒക്ടോബർ ഏഴിനുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെയാണ് ഹമാസ് വിദേശ രാജ്യങ്ങളിലെ രഹസ്യ നീക്കങ്ങൾ ശക്തിപ്പെടുത്തിയതെന്നും മൊസാദ് വിലയിരുത്തുന്നു. എന്നാൽ യൂറോപ്പിലെ പങ്കാളികളുമായി ചേർന്നുള്ള മൊസാദിന്റെ നീക്കങ്ങളിലൂടെ പല ആക്രമണ ആസൂത്രണങ്ങളും ഇല്ലാതാക്കാനായി എന്നാണ് പ്രസ്താവനയിൽ മൊസാദ് അവകാശപ്പെടുന്നത്.